കേരളത്തിലെ കാറ്റാടിപ്പാടങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ഇടുക്കി ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കാണ് ഞങ്ങളുടെ അടുത്ത യാത്ര. ഞങ്ങൾ തേക്കടിയിലെല്ലാം പോയി കറങ്ങിയിട്ട് അവിടെ നിന്ന് മൂന്നാറിന് പോകുന്ന വഴിക്കാണ് പെട്ടെന്ന് ഒരു തീരുമാനം മാറ്റി ramakkalmedu കൂടി കണ്ട് കളയാം എന്ന് വിചാരിച്ച് ഈ റൂട്ട് പിടിച്ചത്. കുമളിയിൽ നിന്ന് മൂന്നാർ പോകുന്ന വഴിക്ക് ആനക്കര, പുറ്റാടി, കമ്പമേട്ട്, ബാലമ്പിള്ള സിറ്റി വഴി ഞങ്ങൾ ഒരു മണിക്കൂർ കൊണ്ട് ramakkalmedu വ്യൂ പോയിന്റിൽ എത്തിച്ചേർന്നു. വരുന്ന വഴി ഇടയ്ക്ക് റോഡ് അല്പം മോശമാണെങ്കിലും അധികം തിരക്കില്ലാത്ത റോഡായതുകൊണ്ട് ഒരു ഡ്രൈവ് കൂടി എൻജോയ് ചെയ്താണ് വന്നത്. പിന്നെ പോകാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, hotel, petrol pump, comfort station ഇതൊന്നും ഈ വരുന്ന റൂട്ടിൽ അധികം കാണാൻ കിട്ടില്ല. അതുകൊണ്ട് തന്നെ യാത്രയ്ക്ക് മുമ്പ് ഇതെല്ലാം പ്ലാൻ ചെയ്ത് വേണം പോകാൻ. ramakkalmedu എത്താറാവുമ്പോൾ തന്നെ വിൻഡ് മിൽസിൻ്റെ വിദൂര ദൃശ്യങ്ങൾ കാണാൻ കഴിയും. കേരള തമിഴ്നാട് ബോർഡറിൽ ഏതാണ്ട് 1100 മീറ്റർ പൊക്കത്തിലാണ് ramakkalmedu സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കാറ്റ് വീശുന്ന പ്രദേശങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ramakkalmedu. മണിക്കൂറിൽ 35 കിലോമീറ്ററിൽ തുടങ്ങി 100 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശുന്ന ഒരു പ്രദേശം കൂടിയാണ് എന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ടൂറിസം ഒന്നും അധികം ഡെവലപ്പായിട്ടില്ല. ഇവിടെ വരുന്ന വഴിക്ക് അധികം ഹോട്ടൽസ്, നല്ല ഹോട്ടൽസ് ഒന്നുമില്ല. വാഷ്റൂം ഫെസിലിറ്റിയൊക്കെ വളരെ കുറവാണ്. പെട്രോൾ പമ്പിലില്ല. എന്തിന് പാർക്കിംഗ് സ്പേസ് പോലും അന്വേഷിച്ച് നടക്കേണ്ടി വരും. കുത്തനെയുള്ള കയറ്റമാണ്. അവിടെ പാർക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. റോഡ് പണി നടക്കുന്നത് കാരണം ഒരു പ്രോപ്പർ ബോർഡ് അങ്ങനെ ഒന്നും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഒരുവിധം വണ്ടി പാർക്ക് ചെയ്തു. എൻട്രൻസ് ടിക്കറ്റ് 65 രൂപ 2 മുതിർന്നവർക്കും ഒരു കുട്ടിക്കും കൂടി എടുത്ത് ramakkalmedu വ്യൂ പോയിന്റിലേക്ക് നടന്നു. നല്ല വെയിലാണ് ഇവിടെ, അതിൻ്റെ കൂടെ കുത്തനെയുള്ള കയറ്റവും. കുറച്ച് കയറ്റം കയറിയപ്പോൾ മലമുകളിൽ തല ഉയർത്തി നിൽക്കുന്ന കുറവൻ്റെയും കുറത്തിയുടെയും പ്രതിമ കണ്ടു തുടങ്ങി. കുറവനെയും കുറത്തിയെയും അറിയാമല്ലോ അല്ലേ? കേരളത്തിൻ്റെ ഹിസ്റ്റോറിക്കൽ ഫിഗർ തന്നെയാണ് ഇരുവരും. 1922 Shri Chemban Karuvelayan Kolumban, the head of Urali tribe ആണ് ബ്രിട്ടീഷുകാർക്ക് ഇടുക്കി ഡാം നിർമ്മിച്ചിരിക്കുന്ന സ്ഥലം കാട്ടിക്കൊടുത്തത്. അതിനുള്ള പ്രത്യുപകാരമായാണ് ഇടുക്കി ആർച്ച് ഡാം നിർമ്മിച്ചിരിക്കുന്ന ഇരുവശങ്ങളിലെയും കൂറ്റൻ പാറക്കെട്ടുകൾക്ക് കുറവൻമല എന്നും കുറത്തിമല എന്നും പേര് നൽകിയിരിക്കുന്നത്. അങ്ങനെയുള്ള കുറവനെയും കുറത്തിയാണ് ഇവിടെ ramakkalmedu വ്യൂ പോയിന്റിൽ പകർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ അതിമനോഹരമായ ഒരു മലമുഴക്കി വേഴാമ്പലിൻ്റെ പ്രതിമയും ഇവിടെ കാണാൻ കഴിയും. ramakkalmedu എന്ന പേര് കിട്ടിയതിന് പിന്നിൽ ഒരു ചരിത്രം ഇവിടെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. രാമൻ്റെ മേട് അഥവാ രാമൻ വസിച്ചിരുന്ന മേട്. മേട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലം, കുന്ന്, അങ്ങനെയൊക്കെയാണ് അർത്ഥം എന്നാണ് ramakkalmedu എന്ന പേരിന് പിന്നിൽ എന്നാണ് ഇവിടെ പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും സമുദ്രനിരപ്പിൽ നിന്ന് 1100 മീറ്റർ പൊക്കത്തിൽ സ്ഥിതി ചെയ്യുന്ന ramakkalmedu ഇടുക്കിയിലെ വിസ്മയങ്ങൾക്കിടയിലെ ഒരു വിസ്മയം തന്നെയാണ്. ഇവിടുത്തെ വ്യൂ പോയിന്റിൽ നിന്ന് നോക്കിയാൽ തമിഴ്നാട്ടിലെ കമ്പം, തേനി, കൊമ്പൈ, തേവാരം, ഉദുമപാളയം എന്നീ വില്ലേജുകൾ വരെ കാണാൻ കഴിയും.
ഈ മലമുകളിലെ വേഴാമ്പലിൻ്റെ ശില്പി ഇടുക്കി വാഴത്തോപ്പിൽ ഉള്ള ഹരിലാൽ ആണ് എന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ കുറവൻ്റെയും കുറത്തിയുടെയും പ്രതിമ ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരത്തുകാരനായ ശില്പി CB Jinan ആണ്. 2005 ഇതിവിടെ ഇറക്റ്റ് ചെയ്തതെന്നും ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നടന്ന് വേഴാമ്പലിൻ്റെ പ്രതിമയുടെ മുകളിലെ ഒരു ഒബ്സർവേഷൻ ഡക്ക് വരെ പോകാൻ പറ്റും. അവിടെ നിന്ന് നോക്കിയാൽ ഈ മലകളും അതിൻ്റെ പശ്ചാത്തലത്തിൽ കുറവൻ്റെയും കുറത്തിയുടെയും പ്രതിമയും അതിമനോഹരമായ ഒരു കോംബോയാണ് കാണുന്നത്. അതുപോലെ തന്നെ ദൂരെ വിൻഡ് മിൽസും കാണാൻ കഴിയും. രാമക്കൽമേടിൻ്റെ അടുത്ത വില്ലേജുകളായ പുഷ്പകണ്ടം, കുരുവിക്കോണം ആണ് ഈ കേരളത്തിലെ രണ്ടാമത്തെ വിൻഡ് മിൽ ഇൻസ്റ്റലേഷൻ നടന്നത്. ഇവിടെ ഉണ്ടാകുന്ന വൈദ്യുതി KSEBക്കാണ് വിൽക്കുന്നത്. പക്ഷേ ഈ ഇൻസ്റ്റലേഷൻ എല്ലാം പ്രൈവറ്റ് കമ്പനികളാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മലമുകളിൽ ഒരു ചിൽഡ്രൻസ് പാർക്ക് കൂടിയുണ്ട്. പക്ഷേ മരങ്ങളൊന്നും ഇല്ലാത്തതിനാൽ നല്ല ചൂടാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ മലമുകളിൽ അധികം നേരം നിൽക്കാൻ കഴിയില്ല. എന്നാലും കുറച്ച് കുട്ടികളെല്ലാം പാർക്കിൽ കളിക്കുന്നുണ്ട്. വലിയ ഡെവലപ്മെൻറ്റ്സ് ഒന്നും ഇല്ലാത്ത ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണെങ്കിലും പ്രകൃതി ഭംഗിയും വിദൂര കാഴ്ചകളും കൊണ്ട് ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് ഈ ramakkalmedu. അതുപോലെ തന്നെ സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് ജീപ്പ് യാത്രയ്ക്കുള്ള അവസരവും ഇവിടെയുണ്ട്. ഇവിടെ താഴെ നിന്ന് വാടകയ്ക്ക് ജീപ്പ് കിട്ടും. അതെടുത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓഫ് റോഡ് മലയുടെ മുകളിലേക്കൊക്കെ പോകാൻ കഴിയും. ഞങ്ങളതൊന്നും ട്രൈ ചെയ്ത് നോക്കില്ല, പക്ഷേ ഇവിടെ അതിനുള്ള അവസരമുണ്ട്. അങ്ങനെ ഞങ്ങൾ രാമക്കൽമേടെല്ലാം കണ്ടു. ഇവിടെ നിന്ന് ഗ്യാപ്പ് റോഡ് വഴി ആനയിറങ്കൽ വഴി ദേവികുളം വഴി മൂന്നാറിന് പോകുകയാണ്. ഇടുക്കി സന്ദർശിക്കുകയാണെങ്കിൽ ഒരിക്കലും മിസ് ചെയ്തുകൂടാത്ത ഒരു സ്ഥലമാണ് ramakkalmedu. തേക്കടിയിൽ നിന്ന് മൂന്നാർ പോകുന്ന വഴിക്കാണെങ്കിൽ നെടുങ്കണ്ടം വഴി ഒരു 15 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇങ്ങോട്ട് എത്തിച്ചേരാൻ. പോരുമ്പോൾ മറക്കാതെ ഫുഡ് ആൻഡ് സ്നാക്സ്, വെള്ളം, വണ്ടിയിൽ പെട്രോൾ നിറയ്ക്കാനും മറക്കണ്ട. നല്ല ഹോട്ടലൊക്കെ ആണെങ്കിൽ അവിടെ ടോയ്ലറ്റ് ഫെസിലിറ്റി എല്ലാം കാണും. എന്നാലും ഈ കാര്യങ്ങളെല്ലാം ഓർത്ത് വയ്ക്കുക. എന്നാൽ പിന്നെ വീണ്ടും ഒരു വീഡിയോയുമായി പിന്നീട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ്, ലൈക്ക് മറക്കല്ലേ. ശരി എന്നാൽ ബൈ.